നിലമ്പൂർ നഗരവികസനം തണൽ മരങ്ങൾക്ക് കോടാലി വീണു നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിലെ റോഡിന്റെയും ജില്ലാ ആശുപത്രി റോഡിന്റെയും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലെ ആയിരങ്ങൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന മൂന്ന് തണൽമരങ്ങൾക്ക് വ്യാഴാഴ്ച കോടാലി വീണത് വേനൽക്കാലങ്ങളിൽ ഈ മരത്തണലുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നടത്തിയത് നിരവധി സമ്മേളനങ്ങൾ ഈ തണൽമരങ്ങളുടെ തണലിൽ അല്പം ആശ്വാസം തേടിയെത്താത്ത നിലമ്പൂരുകാർ അപൂർവമായിരുന്നു നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം തലയെടുപ്പോടെ നിന്നിരുന്ന തണൽമരങ്ങൾ ഇനി ഓർമ്മ മാത്രം ത്തിന് എതിരല്ലെന്നും എന്നാൽ ഈ തണൽമരങ്ങൾ നിലനിർത്തി തന്നെ വികസനം നടപ്പാക്കാമായിരുന്നുവെന്ന് പ്രവാസി കോൺഗ്രസ് നേതാവും ആർട്ടിസ്റ്റുമായ പട്ടിക്കാടൻ ഷാനവാസ് പറഞ്ഞു നിലമ്പൂരിനെ സംബന്ധിച്ച് വികസനം വളരെ അനിവാര്യമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വികസനങ്ങളുടെ തുടർച്ചയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ പിന്നെ ഈ വികസനങ്ങൾക്ക് ഇവിടെ ഈ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടൊരു വികസനം വളരെയധികം ഖേദകരമാണ് പ്രത്യേകിച്ച് നമ്മുടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൻ്റെ പൂർവ്വകാല നേതാക്കന്മാരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൊടി തോരണങ്ങൾ വഹിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും നിലമ്പൂർക്കാർക്കും മൊത്തം ഒരു തണലേക്ക് രണ്ട് ഒരു രണ്ട് മൂന്ന് മരങ്ങളാണ് അവിടെ നശിപ്പിക്കപ്പെട്ടത് ഒരാൾ പോലും ഈ ഘോര ഘോ പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുന്ന നേതാക്കന്മാരൊക്കെ സംഘടിച്ച് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാശം ഇവിടെ നശിപ്പിച്ചിട്ടുള്ളത് അപ്പം അതിനുവേണ്ടി അതിനെ ഒരു ഒരു ബദൽ എന്ന് നിലക്ക് ഒരു മരം നശിപ്പിക്കുമ്പോൾ പത്ത് മരം നട്ടു വളർത്തുക എന്നുള്ള രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ പ്രസംഗിക്കുക അല്ലാതെ പ്രവർത്തനത്തിൽ കാണാത്തതിന് വളരെയധികം ഖേദമുണ്ട് വികസനത്തിന് ഇവിടെ ആരും എതിരല്ല ഒരു പ്രകൃതി സ്നേഹി ഇത്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മരം മുറിക്കുമ്പോൾ മൂന്ന് മരങ്ങൾ പകരം വെക്കണമെന്ന് പ്രസംഗിക്കുന്ന ആരും ഈ തണൽമരങ്ങൾ മുറിച്ചപ്പോൾ പരിസരത്ത് പോലും കണ്ടില്ലെന്നും ഷാനവാസ് പറഞ്ഞു നിലമ്പൂരിന് വലിയ നഷ്ടമാണ് ഈ തണൽമരങ്ങൾക്ക് കോടാലി വീണതോടെ ഉണ്ടായിരിക്കുന്നത് ന്യൂസ് നയൻറ്റി നിലമ്പൂർ